പിന്നെ അടിയുടെ വക്കൊക്കെ അടിയുടെ പ്രശ്നങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് നാട്ടിൽ തന്നെ.
ഉം.
പെങ്ങളുടെ കെട്ടിയാനൊക്കെ ആയിട്ട്
പ്രയാസങ്ങളുണ്ടായി.
പെങ്ങളുടെ കെട്ടിയൻ്റെ പേര് ജോർജ് എന്നാണ്, എൻ്റെ പേരും ജോർജ് എന്നാണ്.
ഉം. ഉം.
ഞാൻ യാദൃശികമായിട്ട് പള്ളിപ്പെരുന്നാൾ നടക്കുമ്പോൾ അങ്ങനെ അങ്ങോട്ട് പോണേണ്.
ആ. ആ.
അപ്പം എൻ്റെ കയ്യെ കയറി പിടിച്ച്
വഴിയിൽ നിന്ന്.
വഴിയിൽ.
ഉം.
അപ്പം ഞാൻ നോക്കുമ്പോൾ അളിയനാ പെങ്ങളുടെ കെട്ടിയൻ.
ഉം.
അപ്പം പിന്നെ ദീനിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, നീ നിൻ്റെ കാര്യം പോയി, ഞങ്ങൾ വിഗ്രഹം ആരാധിക്കണ്, നിങ്ങൾ അത് ആരാധിക്കണില്ല, പല്ലടിച്ച് പൊഴിക്കും എന്നും പറയും.
ഉം.
എന്നെ തട്ടി, ഞാൻ വീണു, ഒറ്റക്കല്ലേ.
ഉം. ഉം. ഉം.
പിന്നെ അവിടെ നിന്ന് ഒരു കയ്യാങ്കളിയുടെ വക്കിനെത്തി.
ഉം.
പിന്നെ ഞാൻ കുറച്ച് ആൾക്കാരെ വിളിച്ചോണ്ട് പോയിട്ട്,
പിന്നെ നിങ്ങളൊന്നും ചെയ്തില്ല. നിങ്ങളൊന്നും ചെയ്തില്ല.
ഞാനൊന്നും ചെയ്തില്ല.
ഉം.
എനിക്ക് വേണം ഒന്നാ രണ്ടാ കൊടുക്കാറ്, ഞാൻ ചെയ്തില്ല.
ക്ഷമിച്ചു.
ഞാൻ ക്ഷമ, നമ്മ എന്തോരം ക്ഷമിക്കണം, അതിൽ നമുക്ക് കൂലി കിട്ടുന്ന കാര്യങ്ങളാണ് ക്ഷമിച്ചു കഴിഞ്ഞാൽ.
Alhamdulillah.
ക്ഷമ കൊണ്ടാണ് ഞാനിവിടെ എത്തിയത്.
ഉം.
100% ക്ഷമ കൊണ്ട് ഞാൻ എത്തിയതാണ്. ഈ ദീനിലേക്ക് വന്നത് ക്ഷമ തന്നെയാണ്.
അങ്ങനെ.